മലയാളികൾ ഈ വർഷമേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മോഹൻലാൽ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ആദ്യ ഷെഡ്യൂൾ യു കെയിൽ പൂർത്തിയാവുകയും അടുത്ത ഷെഡ്യൂൾ യു എസിൽ പുരോഗമിക്കുകയുമാണ്. സിനിമയുടെ വസ്ത്രാലങ്കാരം നിർവഹിക്കുന്ന സുജിത് സുധാകരൻ സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സിനിമയെ പറ്റിയുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നു. എമ്പുരാൻ എങ്ങനെയായിരിക്കുമെന്ന് ഈ സ്റ്റേജിൽ പറയുന്നത് അക്രമമായിരിക്കും. പക്ഷേ അതിന്റെ സ്കെയിൽ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇപ്പോൾ അതിന്റെ കുറച്ച് ഭാഗം യു കെയിൽ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് യു എസിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് അബുദാബിയിലല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് ഷൂട്ട് ചെയ്യും. അത്രയും രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യം ഈ സിനിമയ്ക്കുണ്ട്. അതിന്റെ ഡയറക്ടറുടെ വിഷന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ആ വിഷന്റെ കൂടെ നിൽക്കുമ്പോൾ സിനിമ എവിടെയൊക്കെ എത്തും, ആളുകളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ ഇല്ലയോ, കൊമേഴ്ഷ്യലി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ എന്നെ സംബന്ധിച്ച് സെക്കൻഡറിയാണ്. ആ വിഷന്റെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ നോക്കുക, അത്രയേ ഞാൻ ചെയ്യുന്നുള്ളൂ, സുജിത് പറഞ്ഞു.